ഹലോ, നിങ്ങളിത് എത്ര പേര് കഴിച്ചിട്ടുണ്ട് violet കാച്ചിൽ? ഞാനതിലെ violet കാച്ചിൽ എന്നാ പറയണ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ അത്യാവശ്യം ഇഷ്ടമുള്ളതുകൊണ്ട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇതാണ്. ഞാനും ആൻറ്റിയും കൂടി ഇന്നത്തെ പരിപാടി violet കാച്ചിൽ പുഴുങ്ങി ചമ്മന്തിയൊക്കെ ഇട്ട് എങ്ങനെ തിന്നാം, നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഓക്കേ.
തൊലി കഴിഞ്ഞിട്ട് ഇങ്ങനെ തുണ്ടം തുണ്ടം കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിയണം. അരിഞ്ഞിട്ട്
അയ്യോ തെറിച്ചു.
അരിഞ്ഞിട്ട് പുഴുങ്ങണം. പുഴുങ്ങി കഴിഞ്ഞിട്ടാണ് ചമ്മന്തി കൂട്ടി കഴിക്കേണ്ടത്. ആ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് അത് കഴിക്കുമ്പോൾ പറയാട്ടാ.
ഗൈസ്, ഞാനിവിടെ ചമ്മന്തിക്കുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നല്ല ഉപ്പും മുളകും രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഇട്ട് നോർമൽ എന്താണ് കിഴങ്ങ് പുഴുങ്ങണ പോലെ പുഴുങ്ങണം. ഇനി ചമ്മന്തി ഉണ്ടാക്കണ പരിപാടിയാണ്. മുളക് നല്ല ഉണ്ട മുളകുണ്ടായിരുന്നു, നല്ല എരിവുള്ളത്. നമ്മുടെ അമ്മിപ്പുള്ള പൊളിഞ്ഞു പോയി. ഇതിട്ട് ചതക്കണം. ഗൈസ്, ഇത് നന്നാക്കി കയ്യിൽ മൊത്തം കറയായി. ഗൈസ്, നല്ലോണം ചതച്ച് കഴിഞ്ഞ് ഉപ്പിടാം. ഉപ്പിട്ടൊന്നുകൂടി ചതക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്താൽ മതിയല്ലേ?
ഓക്കേ.
ശരിയായി ഗൈസ്, എല്ലാം ശരിയായി. ഇത് ചമ്മന്തി, ഇത് കിഴങ്ങ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ചമ്മന്തിയും കിഴങ്ങും കാച്ചിലും ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ച് ടേസ്റ്റ് നോക്കാം. ഗൈസ്, നമുക്ക് കഴിച്ച് നോക്കാം. ചമ്മന്തി മുക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. Bye bye.